ശ്രീജ ടീച്ചറാണ്. സംഗീതത്തിൽ ഡോക്ടറേറ്റുള്ള Sreeja teacher Chittur government music കോളേജിലെ പ്രിൻസിപ്പലാണ്. ഈ ഗാനം പ്രിൻസിപ്പളായിട്ടില്ലേ? ശരി. മിയാക്കി മൽഹർ എന്ന ഹിന്ദുസ്ഥാനി രാഗത്തിലാണത് റിയാദ് സംഗീതം നൽകിയത്. അതിമനോഹരമായ ആരോ പാടുമെന്ന ഗാനം ശ്രീജ പാടുന്നു.
എല്ലാവർക്കും നമസ്കാരം. സലിം രാജിനെ ഞാൻ അറിയുന്നത് തന്നെ വിപ്ലവ കവിതകളുടെ രചയിതാവ് എന്ന നിലയിലാണ്. ഒരു ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ഞാനിനി പാടാൻ പോകുന്ന പാട്ട് എൻ്റെ കയ്യിൽ കിട്ടുന്നത് വരെ റിയാദ് സംഗീതം നൽകിയിട്ടുള്ളതാണ്. മാരിവില്ല് എന്ന് ഒരു ഇരുപത്തിയേഴ് വർഷം മുൻപ് ഇറങ്ങിയിട്ടുള്ള ഒരു ഓഡിയോ ആൽബമാണ്. അതിൽ മനോഹരമായിട്ടുള്ള കുറേ ഗാനങ്ങൾ കൂടിയുണ്ട്. സലിം രാജും എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരനും കൂടിയിട്ടാണ് അതിൽ രചന നടത്തിയിട്ടുള്ളത്. പാട്ടിലേക്ക് കടക്കാം. ആരോ പാടും ഗാനം, ആരോ പാടും ഗാനം, അനുപമ നിർമ്മല വേണുഗാനം, ആരോ പാടും ഗാനം, അനുപമ നിർമ്മല വേണുഗാനം, ആരോ പാടും ഗാനം, അനുപമ നിർമ്മല വേണുഗാനം.
അളകനന്ദ നഗരിയിൽ നിന്നോ അമൃത വൃന്ദാവന കുടിലിൽ നിന്നോ, അളകനന്ദ നഗരിയിൽ നിന്നോ അമൃത വൃന്ദാവന കുടിലിൽ നിന്നോ, എവിടെ നിന്നറിയില്ല ആ വേണുഗാനം ഒരു നദിയായൊഴുകി നിറനിലാവലയായൊഴുകി. ആരോ പാടും ഗാനം അനുപമ നിർമ്മല വേണുഗാനം, ആരോ പാടും ഗാനം. മൃദുലമന്ദാനില തിരകളിലൂടെ മധുര പരാഗ സുഗന്ധം പോലെ, മൃദുലമന്ദാനില തിരകളിലൂടെ മധുര പരാഗ സുഗന്ധം പോലെ, അതിലോലലോലമായി ആ വേണുഗാനം ആത്മാവിലേക്കൊഴുകി അനുഭൂതിയായൊഴുകി. ആരോ പാടും ഗാനം അനുപമ നിർമ്മല വേണുഗാനം, ആരോ പാടും ഗാനം അനുപമ നിർമ്മല വേണുഗാനം, ആരോ പാടും ഗാനം അനുപമ നിർമ്മല വേണുഗാനം.